ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഡ്രാഗൺ ഫ്ലവർ വിരിഞ്ഞതൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി കൃത്രിമ പരാഗണം നടത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മഴയുള്ള സമയത്താണ് ഡ്രാഗൺ ഫ്ലവർ വിരിയുന്നതെങ്കിൽ വിരിയുന്നതിന് മുൻപായി ഒന്ന് കവർ ചെയ്ത് നിർത്തുക. പോളിനേഷൻ ചെയ്യുന്ന ടൈമിൽ നമുക്ക് കവർ മാറ്റി കൊടുക്കാം. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം 7 മണിക്ക് മുൻപായി പോളിനേഷൻ ചെയ്തിരിക്കണം. രാത്രിയിൽ തന്നെ ചെയ്താൽ കൂടുതൽ വലിപ്പമുള്ള കായ് കിട്ടും. നന്നായി തേനീച്ച ഉള്ള സ്ഥലമാണെങ്കിൽ ഹാൻഡ് പോളിനേഷൻ്റെ ആവശ്യം വരുന്നില്ല. ആദ്യം പൂമ്പൊടി എന്തിലെങ്കിലും ശേഖരിക്കുക, വീഡിയോയിൽ കാണുന്നത് പോലെ. ദേ കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ പൂമ്പൊടി. ഇനി ഈ പൂമ്പൊടിയെ നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ പരാഗരേണുക്കൾ മുഴുവൻ പൊതിയുന്ന തരത്തിൽ പൂമ്പൊടി നന്നായി ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ഹാൻഡ് പോളിനേഷൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത വരുന്നില്ല. കാരണം ഒന്നിൽ കൂടുതൽ തൈകളുണ്ടെങ്കിൽ പൂക്കളും ഒന്നിൽ കൂടുതൽ ഉണ്ടാകും. പൂക്കൾ കൂടുതലുണ്ടാകുമ്പോൾ തേനീച്ചകൾക്കും ക്ഷാമമുണ്ടാകില്ല. ഇനി ഈ ഫ്ലവർ കായാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ട് പൂക്കളാണല്ലോ വിരിഞ്ഞത്. അപ്പോൾ രണ്ടും ഞാൻ അതുപോലെ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കണേ. Thank you for watching.